ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
അശാസ്ത്രീയ വാർഡ് വിഭജനമെന്ന ആരോപണവുമായി യുഡിഎഫ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ ജനകീയ മാർച്ചിൽ സംഘർഷം. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണം. PK Basheer MLA പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏകളിൽ വാർഡ് 100 വീട് ഏകളിൽ വാർഡില്ല. നമ്മളിതൊക്കെ വസ്തുനിഷ്ഠമായി പറഞ്ഞു. സെക്രട്ടറി എവിടെയായിരുന്നു? മരുന്ന് കഴിച്ച് കിടക്കായിരുന്നു. എവിടെയാണ് ഇതിന് മാറുന്നത്? പഞ്ചായത്ത് സെക്രട്ടറി അതിന് സമാധാനം പറയണം. അല്ല, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത് സെക്രട്ടറി പറയണം. ഞങ്ങളിത് പറയിപ്പിക്കും. കേരള ഹൈക്കോടതി ഇന്നലെയുള്ള ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്, 8 പഞ്ചായത്തിലെയും 3 മുനിസിപ്പാലിറ്റിയിലെയും വാർഡ് വിഭജനം കഴിഞ്ഞ കാലം ചെയ്ത് റദ്ദാക്കി. അതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. സെക്രട്ടറിനെ കൂടെ ഞങ്ങൾ പറയിപ്പിക്കും. ഏത് മാനദണ്ഡത്തിലാണ് എടുത്തത് പറയിപ്പിക്കും. ഏത് സ്വാധീനം ഉപയോഗിച്ചിട്ടാണെന്ന് പറയണം. എവിടെയാണ് ഇതിന് മാനം?
എടവണ്ണ സീതി ഹാജി പാലം പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് ജമാലങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. Edavanna block Congress president EA Kareem, UDF chairman A Ahammed Kutty, convener V Haidru, VP Lukman, V Sunilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.